പുരോഗമന കലാസാഹിത്യ സംഘം നടത്തുന്ന വീട്ടുമുറ്റ സദസ്സുകൾ ചെറുവത്തൂർ ഏരിയയിൽ തുടങ്ങി. ഓരിയിൽ വെച്ച് കവിയും സംഘം Kasaragod ജില്ലാ കമ്മിറ്റി പ്രസിഡന്റുമായ സി എം വിനയചന്ദ്രൻ ഏരിയാതല ഉദ്ഘാടനം നിർവഹിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സമൂഹത്തിൽ ബോധപൂർവം നടത്തുന്ന വിദ്വേഷ പ്രചരണത്തിനെതിരെ മാനവിക മൂല്യങ്ങളിലൂടെ സാമൂഹ്യ ഐക്യം ഉറപ്പാക്കാനായാണ് പുരോഗമന കലാസാഹിത്യ സംഘം നേതൃത്വത്തിൽ കേരളം എന്ന മാനവികത മുദ്രാവാക്യവുമായി വീട്ടുമുറ്റ സദസ്സുകൾ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സംഘം ചെറുവത്തൂർ ഏരിയ പരിധിയിൽ നടത്തുന്ന പരിപാടികൾക്കാണ് ഓരിയിൽ വെച്ച് തുടക്കം കുറിച്ചത്. കവിയും സാഹിത്യ സംഘം Kasaragod ജില്ലാ കമ്മിറ്റി പ്രസിഡന്റുമായ സി എം വിനയചന്ദ്രൻ ഏരിയാതല ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്രയൊന്നും വെളിച്ചമില്ലാതിരുന്ന പഴയ ഒരു ഇരുണ്ട കാലത്തെ മറികടക്കാൻ ഇവിടെ അന്ന് ജീവിച്ച സാധാരണക്കാരായ എത്രയോ മനുഷ്യർ, അന്ന് ജീവിച്ച കലാകാരന്മാർ, എഴുത്തുകാർ, രാഷ്ട്രീയ പ്രവർത്തകർ, ഇവരൊക്കെ അനുഭവിച്ച ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സമർപ്പണത്തിന്റെയും ഫലമായിട്ടാണ് മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ.
ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് വിനോദ് ആലന്തട്ട ആമുഖ ഭാഷണം നടത്തി. രഞ്ജിത്തോരി, സന്ദീപ് ഓരി, ഷൈജു കാരി, മധു കാരി, ദിവാകരൻ ചെറുവത്തൂർ, ഒയോളം നാരായണൻ, മനോജ് പട്ടോളി, വീണ പ്രദീപ്, എം വി സലീജ എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.